ഹലോ, എല്ലാവർക്കും Neethu Madhus World ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് കുറേ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ട്യൂബർ എടുക്കുന്നത്, നടുന്നത്, പിന്നെ കോമൺ ആയിട്ട് നിങ്ങൾ ചോദിക്കുന്ന കുറേ ഡൗട്ടുകൾ, അതിനൊക്കെ ഉത്തരവായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നല്ല മഴയുണ്ട്, ഇവിടെ മഴയാണ്. ചില സ്ഥലങ്ങളിലൊക്കെ വെയിലാന്ന് തോന്നണമല്ലേ. നമ്മുടെ സ്ഥലം എറണാകുളമാണ് കേട്ടോ. എറണാകുളത്ത് നല്ല മഴയാണ്. അപ്പോൾ ദാ മഴക്കാറ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ പോട്ട്സിലൊക്കെ ഇങ്ങനെ ലീഫുകളൊക്കെ മോശമായിട്ടിരിക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സൊക്കെ എടുക്കാമെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മളിന്ന് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. എന്തായാലും സമയം ഇന്നിപ്പോൾ നമുക്കിത്തിരി ടൈമുണ്ട്. ഈ ഒരു വീക്കെൻഡൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് കുറച്ച് ടൈം കിട്ടാറുണ്ട് പ്ലാന്റ്സിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി നോക്കാനൊക്കെ. അല്ലാതെ എനിക്ക് സമയം കിട്ടാറില്ല കേട്ടോ, കൊറിയർ ഒത്തിരി ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെയാണ് ഞാൻ പ്ലാന്റ്സിൻ്റെ അടുത്തൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഇങ്ങനെ നിങ്ങളുടെ ലോട്ടസുകളൊക്കെ ഇതാ ഇതുപോലെ ആവുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അത് ട്യൂബർ ആയിട്ടുണ്ടെന്നാണ്. ലീഫുകളൊക്കെ മുരടിച്ച് പുതിയ ലീഫുകളൊന്നും വരുന്നില്ല. പിന്നെ കുഞ്ഞു കുഞ്ഞു കോയിൻ ലീഫുകൾ കാണപ്പെടുന്നു. അപ്പോൾ അത് കോയിൻ ലീഫുകൾ കാണപ്പെടുന്നത് ട്യൂബേഴ്സ് ഫോം ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ഒന്ന് കമത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്യൂബേഴ്സ് ഒടിഞ്ഞു പോവില്ല. നമ്മൾ കൈയിട്ടിങ്ങനെ പൊക്കി എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഭയങ്കര സോഫ്റ്റ് അല്ലേ. ഇത് കണ്ടോ, നമ്മളൊരു ചെറിയ 40 രൂപയുടെ പോട്ടിൽ വെച്ചതാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് നല്ല വലിയ ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വണ്ണമുള്ള ട്യൂബേഴ്സ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു 40 രൂപയുടെ പോട്ടിൽ എനിക്കൊരു 700 രൂപയുടെ സെയിലിനുള്ളതുണ്ട് കേട്ടോ ഇതിൽ തന്നെ. അപ്പോൾ ഓരോരോ ട്യൂബേഴ്സായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഗ്രോത്ത് ടിപ്പുള്ള ഭാഗം വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ എടുക്കുന്ന സമയത്ത് ഗ്ലൗസ് യൂസ് ചെയ്യുക കേട്ടോ. ഞാനിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കുളിക്കും, അതുകൊണ്ടാണ് ഞാൻ ഗ്ലൗസ് യൂസ് ചെയ്യാത്തത്. അപ്പോൾ ഫ്രഷായിട്ട് വയ്ക്കുക. അതിനുശേഷം ഞാൻ ഇപ്പോൾ എൻ്റെ കയ്യിൽ നഖമൊക്കെ ഉണ്ട്, അപ്പോൾ ഞാനതൊക്കെ ക്ലീൻ ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ മണ്ണിലൊക്കെ തൊട്ട് കഴിഞ്ഞാൽ പല ഫംഗസും പല ഇൻഫെക്ഷനൊക്കെ നമുക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് എപ്പോഴും ക്ലീൻ ചെയ്ത് നമ്മുടെ ഹാൻഡ്സൊക്കെ ഇങ്ങനെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ക്ലീൻ ചെയ്ത് വെക്കാനും നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ എല്ലാവരും. അപ്പോൾ ദാ ഞാനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്, ഓടിപ്പോകുന്നുണ്ട്, വീണ്ടും തിരിച്ചു വരുന്നുണ്ട്, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഇപ്പോഴേക്കും ഇങ്ങനെ ചെയ്ത സമയത്ത് ആദ്യത്തെ എടുത്തപ്പോൾ തന്നെ മഴ പെയ്തു, ഒന്ന് മാറി നിന്നു. പിന്നെ മഴ കുറഞ്ഞപ്പോഴാണ് നമ്മൾ അടുത്തെടുക്കാൻ പോകുന്നത് കേട്ടോ. ഇത് തന്നെ അത്യാവശ്യം വലുതാണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ നമ്മളൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നല്ല ഒരു റെഡ് ഷെയ്ഡ് വരുന്നൊരു ലോട്ടസാണ്. പക്ഷേ ഐഡിയ അറിയില്ല. അപ്പം നല്ല നല്ല വെറൈറ്റീസ് ഞാനിങ്ങനെ ഒത്തിരി വരുമ്പോൾ ഒരെണ്ണം ഞാൻ നട്ട് വെക്കും. അങ്ങനെ എനിക്ക് കിട്ടിയൊരു ലോട്ടസാണ് കേട്ടോ അത്. എന്താണെന്ന് എനിക്ക് ഐഡിയ അറിയില്ല. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഇത് സെയിലിന് നമ്മളിടുന്നുണ്ട്. എന്തായാലും നാളെ ഉണ്ടാവും സെയിൽ വീഡിയോ കേട്ടോ. വെയിറ്റ് ചെയ്യുക, നാളെ വൈകിട്ടത്തേക്ക് സെയിൽ വീഡിയോ ഉണ്ടാവും.
ഇതാ ഇപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഏറ്റവും അടിയിലായിരിക്കും വലിയ ട്യൂബേഴ്സ് ഉണ്ടാവുന്നത്. പിന്നീട് അത് വലിപ്പം കുറഞ്ഞു കുറഞ്ഞു വരും കേട്ടോ, അങ്ങനെയാണ് വരുന്നത്. പിന്നെ ഏറ്റവും മോൾ ഭാഗത്തായിട്ട് ചെടിയുടെ ആ ചെടിയുടെ ഇലകളൊക്കെ വരുന്ന ഭാഗമില്ല, അവിടെയായിരിക്കും റണ്ണേഴ്സ് ഉണ്ടാവുന്നത്. അപ്പോൾ റണ്ണേഴ്സ് നമ്മൾ കിട്ടുമ്പോൾ തന്നെ നട്ട് വയ്ക്കുക. ഒന്നോ രണ്ടോ ദിവസത്തിൽ കൂടുതൽ റണ്ണേഴ്സ് നടാതിരിക്കരുത്, ചീഞ്ഞ് പോവും ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ദാ നമ്മൾ ക്ലീൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ മണ്ണ് തന്നെ വീണ്ടും യൂസ് ചെയ്യും കേട്ടോ. ചാണകപ്പൊടിയൊക്കെ ഉള്ള മണ്ണായതുകൊണ്ട് പിന്നെ വീണ്ടും ചാണകപ്പൊടി എടുക്കണ്ടേന്നുള്ള മടി കൊണ്ട് ഞാൻ ഇത് വീണ്ടും യൂസ് ചെയ്യാറുണ്ട്. സെയിലാണല്ലോ നമ്മുടെ മെയിൻ ഉദ്ദേശം. അപ്പോൾ വീട്ടിൽ ഭംഗിനേക്കാൾ കൂടുതൽ സെയിൽ ചെയ്ത് അതുകൊണ്ടാണ് അങ്ങനെ ആ മണ്ണ് വീണ്ടും യൂസ് ചെയ്തത്. നിങ്ങൾക്ക് ഭംഗിയാണ് വേണ്ടതെങ്കിൽ മണ്ണ് വീണ്ടും മാറ്റണം കേട്ടോ. അതാ ഓരോന്നോരോന്ന് കഴുകി എടുക്കുന്നുണ്ട്. നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നമ്മളെപ്പോഴും എടുക്കുക കേട്ടോ. ചില ആൾക്കാരൊക്കെ നമുക്ക് തരുമ്പോൾ ചാണകമൊക്കെ ഉണ്ടാവും, ചാണകപ്പൊടിയൊക്കെ അതിലിങ്ങനെ പറ്റിയിരിക്കുന്നുണ്ടാവും. അപ്പോൾ ചീയൽ വരാൻ, ഫംഗസ് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എപ്പോഴും ക്ലീൻ ആക്കിയിട്ട് മാത്രം ഒരാൾക്ക് കൊടുക്കുക. ഇതാ ഇതുപോലെ ഇത്രയും ട്യൂബേഴ്സ് നമുക്ക് അതിൽ നിന്ന് കിട്ടി കേട്ടോ. എന്തായാലും 700 രൂപ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും ഉറപ്പാണ്. കാരണം അത്രയും ട്യൂബേഴ്സ് ഉണ്ട്. 100-150 രൂപയ്ക്ക് നമ്മളിത് കൊടുക്കുകയുള്ളൂ. അപ്പോൾ തന്നെ ഉണ്ട്. ഒത്തിരി ഹാപ്പിയായി. ഇതുപോലെ ഇനിയും ഒത്തിരി ബോർഡ്സ് നമുക്ക് എടുക്കാനുണ്ട്, കുറേ എടുത്ത് സെയിലാക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കുകയാണ്. എല്ലാം കാണിക്കുന്നില്ല കേട്ടോ, വീഡിയോ ഒരുപാട് ലോങ് ആയി പോവും. പിന്നെ അതുപോലെ തന്നെ ഫ്രിഡ്ജ് ബോക്സും നമുക്ക് എടുക്കാനുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ മഴ വരും പോകും. ഞാൻ മഴ വരുമ്പോഴേക്കൊന്ന് മാറി നിൽക്കും, എന്നിട്ട് വീണ്ടും ചെയ്യും. അപ്പോൾ ഇനി നമ്മൾ ടെറസിൻ്റെ മുകളിലോട്ട് കയറുകയാണ് പ്ലാന്റ്സ് ഒക്കെ ഒന്ന് നോക്കാനായിട്ട്. അപ്പോൾ എനിക്ക് കർണ എൻ്റെ എടുക്കാനായിട്ടുണ്ട് ടെറസിൻ്റെ മുകളിൽ. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു, ഇപ്പം നല്ല മഴയായതുകൊണ്ട് എപ്പോഴും നിറഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ അത് എടുത്തില്ലെങ്കിൽ ആ വെയിറ്റ് അത്രയും നമ്മുടെ ടെറസിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണല്ലേ. അപ്പോൾ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ഡൗട്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അതിലും ബഡ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. കാരണം ഞാനൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക് എൻ്റെ കർണ. അപ്പോൾ കർണ നോക്കാൻ വേണ്ടിയിട്ട് മുകളിലോട്ട് കയറിയപ്പോൾ തന്നെ പീകോക്ക് പിങ്ക് അവിടെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. വലിയ പൂവാട്ടോ, നല്ല വലിയ പൂക്കളാണ് ഇതിന്. നല്ല രസമാണ് കാണാനായിട്ട്. മഴയായതുകൊണ്ട് ഞാൻ റെയിൻ കോട്ടൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് കർണയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ലീഫുകളൊക്കെ വരുന്നുണ്ട്, ബഡും ഉണ്ട്. ബഡ് ഇപ്പോൾ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. ഇതിൽ നിന്ന് നമുക്ക് കമത്തിയൊന്നും എടുക്കാൻ പറ്റില്ല, ഫ്രിഡ്ജ് ബോക്സ് അല്ലേ. അപ്പോൾ നമ്മളത് ശ്രദ്ധിച്ചെടുക്കണം. പിന്നെ എൻ്റെ ഗ്രീൻ ആപ്പിൾ മിറാക്കിളൊക്കെ ഞാൻ ഇന്ന് എടുക്കാൻ പോവാണ് കേട്ടോ. എടുത്തിട്ട് നട്ട് വയ്ക്കും കേട്ടോ, സെയിലിന് വേണ്ടിയിട്ടല്ല, നട്ട് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് മിറാക്കിള്. മിറാക്കിളിൽ ജസ്റ്റ് എടുത്തപ്പോൾ തന്നെ ബഡ് കണ്ടു കേട്ടോ. ട്യൂബേഴ്സ് കിട്ടില്ല. ഇതെനിക്കൊരു 2 വർഷമായിട്ട് എൻ്റെ കൂടെ ഉണ്ട്. ഇതുവരെ എനിക്കിത് ട്യൂബേഴ്സ് തന്നിട്ടില്ല മിറാക്കിൾ. എനിക്ക് റണ്ണേഴ്സ് മാത്രമേ ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ളൂ. ഞാനത് സെയിൽ ചെയ്യാറില്ല. ഞാനങ്ങനെ സെയിൽ ചെയ്യാറില്ല, ഞാൻ തന്നെ നട്ട് വയ്ക്കും. കാരണം എനിക്കെന്തോ ചിലപ്പോഴൊക്കെ സെയിൽ ചെയ്യും, ഒത്തിരി കിട്ടുകയാണെങ്കിൽ സെയിൽ ചെയ്യും ട്യൂബേഴ്സൊക്കെ. അല്ലാതെ അങ്ങനെ സെയിൽ ചെയ്യാറില്ല. ഗ്രീൻ ആപ്പിളൊക്കെ സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സെയിൽ ചെയ്താൽ ഇത് പോകും. അത് പിടിച്ച് കിട്ടുന്നത് തന്നെ വലിയ പാടാണ്. ഈ മിറാക്കിളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ ദേ കണ്ടോ, അത് ചീഞ്ഞു പോയി, മിക്കതും ചീഞ്ഞു. ഒരു 3 റണ്ണേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ടെണ്ണത്തിൽ ബഡും ഉണ്ട്. അപ്പോൾ അത് ഇപ്പം തന്നെ നട്ട് വയ്ക്കും. നല്ല ഫ്രഷ് റണ്ണേഴ്സാണ്, കണ്ടല്ലോ, നല്ല വേരൊക്കെ ഉണ്ട്. വേര് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ട്യൂബേഴ്സിനും റണ്ണേഴ്സിനൊക്കെ ആയാലും പിടിക്കാൻ വേര് വേണമെന്നൊന്നുമില്ല. ഗ്രോത്ത് ടിപ്പ് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അതൊരു പലർക്കുള്ള സംശയമാണ്, വേര് വേണോ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ആയാലും വേരില്ലെങ്കിലും അത് പിടിച്ച് കിട്ടിക്കോളും. അത് അതിൻ്റെ ഗ്രോത്ത് ടിപ്പ് ഉണ്ടല്ലോ, അവിടെ നിന്ന് അതിൻ്റെ വേര് വന്ന് അത് ഓക്കെ ആയി പിടിച്ച് കിട്ടിക്കോളും കേട്ടോ. ഇതാണ് നമുക്ക് കിട്ടിയ റണ്ണേഴ്സ്.
പലർക്കും കോമൺ ആയിട്ട് കാണുന്ന ഒരു ഡൗട്ടാണ് ലോട്ടസിൻ്റെ ട്യൂബർ എന്താണ്, ലോട്ടസിൻ്റെ റണ്ണർ എന്താണെന്നുള്ളത്. അപ്പോൾ ട്യൂബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കട്ടിയുള്ളത്, ഇത് കണ്ടോ, ഇതാണ് ട്യൂബർ. അത്യാവശ്യം കട്ടിയുണ്ടാവും ഇതിന്. ഈ ട്യൂബർ നമ്മൾ നട്ട് ഒരു 1-2 ഒരാഴ്ചക്കുള്ളിൽ തന്നെ റണ്ണേഴ്സ് സ്റ്റാർട്ട് ചെയ്യും. ഈ ഒരു അറ്റത്തുനിന്നും കണ്ടോ, ഈ ഗ്രോത്ത് ടിപ്പുകളിൽ നിന്ന് റണ്ണേഴ്സ് സ്റ്റാർട്ട് ചെയ്യും. ഇവിടെ വേര് വന്നിട്ടുണ്ട്, അതിൽ നിന്നാണ് റണ്ണർ വരുന്നത്. അപ്പോൾ ഈ റണ്ണർ കട്ട് ചെയ്താലും നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ട്യൂബേഴ്സ് പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ പുതിയ റണ്ണേഴ്സിൽ നിന്ന് നമുക്ക് പുതിയൊരു പ്ലാന്റിനെ പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ റണ്ണറിനെ ഞാൻ കാണിക്കാം. ഇതാ ഇതൊരു റണ്ണറാണ് കേട്ടോ. ഇത് നമുക്കൊരു തിക്കായിട്ടുള്ള റണ്ണർ, വേരുണ്ട് ഇതിന് വന്നിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ പൂക്കൾ നമുക്ക് തരും കേട്ടോ. ട്യൂബറിനേക്കാളും എളുപ്പത്തിൽ പൂക്കൾ തരുന്നത് റണ്ണർ തന്നെയാണ്. അപ്പോൾ ഹെൽത്തി ആയിട്ട് ഫ്രഷായിട്ട് തന്നെ കിട്ടുമ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഇത് ഒരാൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ ഇത്തിരി ഇങ്ങനെ എന്താ പറയുക, നമ്മൾ റണ്ണേഴ്സ് എടുത്ത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തന്നെ നട്ട് വെക്കണം. അപ്പോൾ ഞാനിത് ഇന്നലെ എനിക്ക് നടാൻ പറ്റിയില്ല. അപ്പോൾ പിറ്റേ ദിവസം തന്നെ നട്ടില്ലെങ്കിൽ ആ ഒരു റണ്ണർ മോശമാവാൻ ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ പിടിച്ച് കിട്ടും, വേര് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് റണ്ണർ എടുത്ത് കഴിയുമ്പോൾ തന്നെ, അതായത് ഒരാളെ നമുക്ക് റണ്ണർ അയച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അത് നട്ട് വയ്ക്കുക. അപ്പോൾ പോട്ട് ഒരാൾ അയച്ചു കഴിയുമ്പോൾ നമ്മുടെ അടുത്ത് ആ ഒരു സെല്ലർ പറയുമല്ലോ അയച്ചിട്ടുണ്ടെന്ന്, അപ്പോൾ തന്നെ നമ്മുടെ പോട്ട്സൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ നട്ട് വയ്ക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഡൗട്ട് ക്ലിയർ ആയെന്ന് വിചാരിക്കണം. നേരത്തെ എടുത്ത ആ മിറാക്കിൾ നട്ട് വെച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നടുമ്പോൾ തന്നെ കുറച്ച് ലീഫുകളൊക്കെ ഇങ്ങനെയൊക്കെ ഇതുണ്ടോ, ഇതുപോലെയൊക്കെ നമുക്കുണ്ടാവും. പക്ഷേ ആ ലീഫുകളൊക്കെ ചിലപ്പോൾ മോശമായി പോവാം, ചിലപ്പോൾ അത് പിടിച്ച് കിട്ടാം. അപ്പോൾ അതുകൊണ്ട് അതിലൊന്നും ആരും ടെൻഷൻ വേണ്ട. ലീഫ് പലരുടെയും ടെൻഷനാണ്, ലീഫ് തന്നപ്പോൾ കിട്ടിയ ലീഫ് ചീഞ്ഞു പോകുന്നു, എന്താ ചെയ്യേണ്ടത്? അത് പുതിയ ലീഫ് വന്നോളും. ദാ ഇതുപോലെ പുതിയ പുതിയ ലീഫുകൾ വന്നോളും, ടെൻഷനൊന്നും വേണ്ട, എടുത്ത് കളഞ്ഞാൽ മതി. പിന്നെ ഇതാ ഇങ്ങനെയുള്ള കട്ടിയുള്ള ട്യൂബേഴ്സ്, ഇത് റണ്ണർ നട്ടപ്പോഴാണ് ഈ ലീഫ് കണ്ടത്. ട്യൂബേഴ്സ് ആകുമ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ ലീഫുകൾ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും. എന്നിട്ട് അതാണ് വീണ്ടും അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച പോലെ ആ ട്യൂബറിൽ നിന്ന് റണ്ണേഴ്സ് ഇങ്ങനെ ഓടി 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 ഈ റൗണ്ടിലാണ് കേട്ടോ ലോട്ടസിൻ്റെ വളരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ സൈഡിൽ എപ്പോഴും നട്ട് കൊടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അത് സ്പ്രെഡായിട്ട് ലീഫുകൾ ആദ്യം തന്നെ ഇതുപോലെ ഫ്ലോട്ടിംഗ് ലീവ്സ് വരും. കോയിൻ ലീവ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ചെറിയ ചെറിയ ലീഫായിരിക്കും ആദ്യം വരുന്നത്, കോയിൻ ലീഫ്. പിന്നെ ഫ്ലോട്ടിംഗ് ലീവ്സ് വരും. പിന്നെ അതിന് ശേഷമാണ് ഹൈറ്റുള്ള സ്റ്റാൻഡിങ് ലീവ്സ് വരുന്നത്. അതിന് ശേഷമായിരിക്കും ബഡ് വരുന്നത്. പക്ഷേ പല വെറൈറ്റീസും ഈ ഇതുപോലത്തെ ലീഫുകൾ വരുമ്പോൾ തന്നെ ബഡ് വരുന്നുണ്ട്.
അപ്പോൾ ദാ അങ്ങനെയാണ് വരുന്നത്. പിന്നെ നമ്മൾ നടേണ്ട കാര്യം പറഞ്ഞു, എല്ലുപൊടിയാണ് ഏറ്റവും അടിയിൽ ഇട്ട് കൊടുക്കേണ്ടത്. നമ്മുടെ കയ്യിൽ ഒന്നോ രണ്ടോ പിടി ഇട്ട് കൊടുത്താൽ മതി, ഒരു പിടിയൊക്കെ മതിയാവും. പിന്നെ അതിൻ്റെ ഒരു കാൽ ഭാഗം ഞാൻ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാറുണ്ട്. അതിനുശേഷം ദാ മുക്കാൽ ഭാഗം, ഈ ഒരു പോട്ട് കാണുമ്പോൾ അറിയാം മുക്കാൽ ഭാഗത്തോളം മണ്ണുണ്ട് കേട്ടോ. മണ്ണ് തീരെ കുറഞ്ഞു പോവരുത്, അതിനൊരു സ്പേസ് വേണം വേരുകളൊക്കെ ഓടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏറ്റവും വലിയ പാത്രത്തിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാലും നമുക്ക് സ്പേസ് ഇവിടെ വീട്ടിലധികം ഇല്ലാത്തതുകൊണ്ടാണ് ചെറിയ ഇങ്ങനത്തെ പോട്ട്സിൽ ഞാൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നടേണ്ട കാര്യം, നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡൗട്ടും ക്ലിയർ ആയെന്ന് വിചാരിക്കട്ടെ. അടുത്ത ഡൗട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ഇപ്പോൾ കോമൺ ആയിട്ട് ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, നല്ല മഴക്കാലം ആയതുകൊണ്ട് ലോട്ടസിൻ്റെ ബഡ്ഡുകളൊക്കെ ഇതുപോലെ മോശമായി പോകുന്നു കണ്ടോ. ഇത് പലതും അങ്ങനെ സംഭവിക്കാം കേട്ടോ. ഇങ്ങനത്തെ ബഡ്ഡുകൾ നമുക്ക് കിട്ടില്ല. അത് മഴയും വെയിലും മാറി മാറി വരുമ്പോൾ, കാലാവസ്ഥയിൽ മാറ്റം വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാവുന്നതാണ്. അതിൽ നമുക്കൊന്നും ചെയ്യാനില്ല, ചിലപ്പോൾ രക്ഷപ്പെട്ട് കിട്ടും. എല്ലാം അങ്ങനെ ആയി പോവില്ല കേട്ടോ. ഇപ്പോൾ ഇതിലൊരെണ്ണം അങ്ങനെ മോശമായിപ്പോയി, പക്ഷേ അടുത്തത് നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. എല്ലാം അങ്ങനെ ആയി പോവില്ല. പിന്നെ മറ്റൊരു ഡൗട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോട്ടസിൻ്റെ കുഞ്ഞു ട്യൂബേഴ്സ് ചെറിയ ചെറിയ പീസുകൾ വാങ്ങിക്കഴിഞ്ഞാൽ അത് പിടിച്ച് കിട്ടുമെന്ന്. എന്താ നോക്കി, ഇത് കണ്ടോ വേര് വരുന്നത് കണ്ടോ. നമുക്കിതാ ഒടിഞ്ഞു പോയൊരു പീസ് വെറുതെ വെള്ളത്തിലിട്ട് വെച്ചതാണ്, വേര് വന്നിട്ടുണ്ട്. അത് ഇതുപോലെ സൈഡിൽ ചുമ്മാ നട്ടു കൊടുത്താൽ മതി, അതൊരു വലിയ പ്ലാന്റായി മാറും കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്റ്റാൻഡിങ് ലീഫിൽ നിന്നാണ് ബഡ്ഡുകൾ വരുന്നത് കണ്ടോ. എല്ലാം അങ്ങനെ ആവണമെന്നില്ല, എല്ലാ വെറൈറ്റികളും അങ്ങനെ ആവില്ല. ചില വെറൈറ്റികൾക്ക് നേരത്തെ തന്നെ ബഡ് വരാറുണ്ട്. എനിക്ക് അമേരിക്കൻ മയിലേക്ക് 9-ാമത്തെ ദിവസം തന്നെ ബഡ് വന്നായിരുന്നു കേട്ടോ. പിന്നെ കോമൺ ആയിട്ട് എല്ലാവരും ചോദിക്കുന്ന, മഴക്കാലമായപ്പോൾ ഏറ്റവും അധികം ആൾക്കാർ ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, എങ്ങനെയാണ് വെള്ളം ഇത്ര ക്ലിയർ ആയിട്ട് കിടക്കുന്നത്? ഇത് കണ്ടോ, നമുക്ക് അടിഭാഗമൊക്കെ കാണാൻ പറ്റും. എങ്ങനെ അഴുക്കൊന്നുമില്ലാതെ കൊതുകൊന്നുമില്ലാതെ എങ്ങനെ ഇത്ര ക്ലിയർ ആക്കാം? അപ്പോൾ അത് ചെയ്യേണ്ടത് ഇതുപോലുള്ള അസോള, ഇത് അസോളയല്ല, ഇങ്ങനത്തെ പ്ലാന്റ്സ് കൊതുകിൻ്റെ നമ്മൾ ഇങ്ങനെ തുറന്നു കിടക്കുന്ന വെള്ളമാണെങ്കിലാണ് കൊതുക് വന്ന് മുട്ടയിടുന്നത്. അപ്പോൾ അതുപോലെ അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലത്തെ അസോള ടൈപ്പ് പ്ലാന്റ്സ് നമുക്കിങ്ങനെ വിട്ട് കൊടുക്കാം. അപ്പോൾ അത് തിങ്ങി വരുമ്പോൾ ഒരിക്കലും കൊതുക് വന്നിട്ട് മുട്ടയിടില്ല. ഇതാണ് കേട്ടോ അസോള, കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ ഗപ്പീനെ ഇടുക കേട്ടോ. ഗപ്പി നമ്മുടെ നാടൻ ഗപ്പിയാണ് ഏറ്റവും നല്ലത്. അതാണ് തീറ്റ, അതായത് കൊതുകിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ കഴിക്കുന്നത് അതാണ്. അപ്പോൾ അങ്ങനത്തെ ഗപ്പീനെ വാങ്ങാൻ ശ്രമിക്കുക കേട്ടോ. പലരും നമ്മുടെ അടുത്ത് ചോദിക്കുന്നൊരു ഡൗട്ടാണ്, മണ്ണ് എന്താണ് യൂസ് ചെയ്യേണ്ടതെന്ന്. അപ്പം ഞാനിങ്ങനെ വീഡിയോസ് കാണിക്കുമ്പോൾ പാടം കാണുന്നുണ്ടല്ലോ, അപ്പോൾ എല്ലാവരുടെയും ഡൗട്ടാണ് പാടത്തെ മണലാണ് യൂസ് ചെയ്യുന്നത്. ഇത് എറണാകുളമാണ്, എറണാകുളം കോട്ടയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉപ്പാണ്. ഉപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറുത്ത ചെളിയില്ലേ, അതാണ് ഇവിടുത്തെ ചെളി. അല്ലാതെ ഈ ചില സ്ഥലങ്ങളിലൊക്കെ നല്ല ചരലായിരിക്കുമല്ലോ ഈ പാടങ്ങളിലൊക്കെ ഉണ്ടാകുന്നത്, അങ്ങനത്തെ മണ്ണൊന്നുമല്ല. ഇതിലൊന്നും നമുക്കൊന്നും നട്ടാൽ പിടിക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ മണ്ണും അങ്ങനെ തന്നെയാണ്.
ദാ ഇവിടെ ഞാൻ നട്ടിരിക്കുന്ന ലോട്ടസിലെ മണ്ണൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഭയങ്കര കറുത്ത മണ്ണാണ്. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇതിൽ ശരിക്കും ഒരു ചെടികളും പിടിച്ച് കിട്ടാത്ത ഒരു മണ്ണാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളുടെ ഒരു എനിക്ക് തോന്നിയിട്ടുള്ളതാണ് കേട്ടോ. എൻ്റെ ചെടിയുടെ ഒരു സ്നേഹം കൊണ്ടാവാം, ചെടീനോടുള്ളൊരു ഭയങ്കര ഇഷ്ടം കൊണ്ടാവാം എനിക്ക് ഈ ഒരു മണ്ണിൽ പിടിച്ച് കിട്ടുന്നത്. ശരിക്കും ഈ ഒരു മണ്ണിൽ ചെടികൾ അങ്ങനെ പിടിച്ച് കിട്ടത്തില്ല. ഒരു വളവുമില്ലാത്ത ഉപ്പുള്ള ഒരു മണലാണ് ഇത് കണ്ടോ. ഞാനും മണ്ണൊന്നും വൃത്തിയാക്കിയിട്ടുമില്ല, സമയം കിട്ടാറില്ല നമുക്കതിനൊന്നും. അപ്പോൾ ദാ ഇതുപോലെ വേരൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് നട്ടു. പക്ഷേ ഇത് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ഈ ഒരു വെള്ളം നമ്മളൊന്ന് എന്താ പറയുക, മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴേക്കും ഈ വെള്ളം ക്ലീൻ ആവും. നടുമ്പോൾ തന്നെ ഇങ്ങനെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ, വേരുകളും ആ മണ്ണിലുണ്ടാകുന്ന അണുക്കളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് ജസ്റ്റ് അരിപ്പ എന്തെങ്കിലുമൊക്കെ വെച്ചെടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ അത് പോകും. എന്നിട്ട് പിന്നീട് നമ്മൾ അസോള ഇട്ട് കൊടുക്കും. അസോള ഇട്ട് ഇത് കവർ ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് നല്ല നേരത്തെ കാണിച്ച പോലത്തെ നല്ല കണ്ണാടി പോലത്തെ വെള്ളമാവും. ഇത് കണ്ടോ, ഇതെല്ലാം നമ്മളതുപോലെ ഇത് കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ നട്ടതാണ്. എല്ലാം നല്ല ക്ലിയറാണ്, അടിഭാഗം കാണാൻ പറ്റുന്നുണ്ട്. മണ്ണ് സെയിം അതേ കറുത്ത മണ്ണ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു മണ്ണ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എല്ലാ ലോട്ടസിനും ഞാൻ അങ്ങനെ തന്നെയാണ്. എല്ലാ വാട്ടർ പ്ലാന്റ്സിനും എന്ത് ചെടികളായാലും, എനിക്ക് വേറെ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ അവിടെ, അതെല്ലാം ഞാൻ ഇങ്ങനത്തെ മണ്ണിൽ തന്നെയാണ് നടുന്നത്. എന്തോ ഒരു ഭാഗ്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം പല ലോട്ടസ് ആയാലും എന്ത് പ്ലാന്റ്സ് ആയാലും സെയിൽ ചെയ്യുന്നവരുടെ മണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി മണ്ണാണ്. എൻ്റെ പോലത്തെ ഇതുപോലത്തെ ഒരു മണ്ണിൽ പ്ലാന്റ്സ് സെയിൽ ചെയ്ത് വിൽക്കുന്ന അധികം പേരില്ല, ഇല്ലയെന്ന് തന്നെ പറയാം. അപ്പോൾ അതൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. നമുക്ക് എന്തൊരു മണ്ണിൽ നട്ടാലും പിടിച്ച് കിട്ടുക എന്നുള്ളതൊരു ഭാഗ്യം തന്നെയാണ്. എനിക്കങ്ങനെ പിടിച്ച് കിട്ടുന്നുണ്ട്, അല്ലാതെ പാടത്തെ ചെളിയൊന്നും കൊണ്ടുവന്നിട്ടല്ല. അതുപോലെ തന്നെ ഞാൻ എല്ലുപൊടി ചാണകപ്പൊടി ഇട്ട് കഴിഞ്ഞ് പിന്നെ ഈ ചെടി നട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവരങ്ങനെ വലിയ കെയർ കൊടുക്കാൻ എനിക്ക് സമയം കിട്ടാറില്ല. ഒരാഴ്ചയിൽ എനിക്ക് 100-ലധികം കൊറിയർ ഉണ്ടാവും ഒരാഴ്ചയിൽ അയക്കാനായിട്ട്. അപ്പോൾ പിന്നെ എനിക്ക് ഇവരെ വന്ന് നോക്കാനോ സംസാരിക്കാനോ ഒന്നും സമയം കിട്ടാറില്ല. ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, സമയം കിട്ടുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവരുടെ അടുത്ത് എനിക്ക് അങ്ങനെ നോക്കാനും കെയർ ചെയ്യാനൊന്നും സമയം കിട്ടാറേയില്ല, ഞാൻ നോക്കാറേ ഇല്ല. പക്ഷേ ഇവരിങ്ങനെ എനിക്ക് പൂക്കളം തന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലരും പറയാറുണ്ട് 15-ാമത്തെ ദിവസം മുതൽ DAP നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കണം. ഞാൻ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. അതുകൊണ്ട് എൻ്റെ കസ്റ്റമേഴ്സിനോട് അത് പറയാറില്ല. അപ്പോൾ നിങ്ങൾക്ക് പൂവുണ്ടാവുന്നില്ലെങ്കിൽ 15-ാമത്തെ ദിവസം മുതൽ നിങ്ങൾക്കും അങ്ങനെ ട്രൈ ചെയ്യാം. DAP വാങ്ങിക്കാൻ കിട്ടും നഴ്സറിയിലൊക്കെ, അത് ട്രൈ ചെയ്യാം കേട്ടോ. എനിക്കങ്ങനെ ചെയ്യേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആരുടെ അടുത്തും അങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ടിയും എനിക്ക് വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് പൂക്കളുണ്ടാവുന്നില്ലെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ മെയിനായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട്. പിന്നെ ഒരു കുഞ്ഞു വിശേഷം കാണിക്കാനുണ്ട്, കാണിച്ചു തരാം. നമ്മുടെ ഓർക്കിഡിൻ്റെ പോട്ടാണ് കേട്ടോ ഇത്. ജസ്റ്റ് ഇങ്ങനെ ഈ നെറ്റ് വെച്ചിട്ട് തന്നെ ഒരു ചെറിയൊരു പോട്ട് പോലെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഓർക്കിഡ് അവിടെ ഹാങ് ചെയ്തിട്ടിരിക്കുകയാണ്. നിറയെ പൂക്കളുണ്ടായി നിൽക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഞാൻ ഇന്നാണ് കേട്ടോ ഒരു കിളിക്കൂട് കണ്ടത്. അയ്യോ, രണ്ട് കിളികളുണ്ട്. എന്നെ കണ്ടതും ആ കിളികൾ ചാടിപ്പോയ ഒരു രംഗമുണ്ടോ നിങ്ങൾ കണ്ടത്. അപ്പോൾ രണ്ട് കിളികളുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആണെങ്കിൽ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. സെയിൽ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Bye friends.